നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ദുഃഖപർവ്വം എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വിധിയുടെ ക്രൂരത പിന്തുടർന്ന ഒരു പാവം ചെറുപ്പക്കാരൻ്റെ കഥയാണ് ഇതിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത്. കഥയിലേക്ക് പോകാം. ചരമക്കോളം നോക്കാതെ പത്രവായന പൂർത്തിയാവില്ല. സത്യത്തിൽ ചില ദിവസങ്ങളിൽ ആ കോളം മാത്രമേ നോക്കാറുള്ളൂ. ഇനിയും എന്നാണാവോ തൻ്റെ ഊഴം എന്ന ചിന്തയാണ് മനസ്സിൽ ഉള്ളത്. പതിവ് പോലെ പത്രം കയ്യിലെടുത്ത് ചരമക്കോളവും കണ്ണോടിച്ചപ്പോൾ ആ ഫോട്ടോ കണ്ണിലുടക്കി, മനസ്സിലും ഉടക്കി. സൂക്ഷിച്ചൊന്നുകൂടെ നോക്കി. അതെ, അനി തന്നെ. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ശവദാഹം ഇന്ന് രാവിലെ തന്നെയാണ്. എങ്ങനെ വിചാരിച്ചാലും ഒരു നോക്ക് കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ദൂരത്താണ്. എൻ്റെ കൂടെ ചെറുപ്പം മുതൽ പഠിച്ചിരുന്ന അനി പഠിക്കാൻ ബഹുമിടുക്കനായിരുന്നു. ക്ലാസ്സിൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ. കൂടെ പഠിച്ചിരുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും എപ്പോഴും ചിരിക്കുന്ന മുഖം, എല്ലാവരെയും സഹായിക്കും, ക്ലാസ്സിൽ ഒന്നാമൻ. വളരെ കാലത്തെ അടുപ്പമുണ്ടെങ്കിലും സ്വകാര്യതകളൊന്നും തമ്മിൽ തമ്മിൽ അറിയില്ല. എനിക്ക് മാത്രമല്ല, ആർക്കും അറിയില്ല. ഒരിക്കൽ എൻ്റെ ഒരു ബന്ധുവാണ് അനിയുടെ വിവരം എന്നോട് പറഞ്ഞത്. അനിയുടെ മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റ് ചെയ്യാൻ എൻ്റെ ബന്ധുവിൻ്റെ അടുത്ത് അയാൾ ചെന്നിരുന്നു. ഞാനുമായുള്ള ബന്ധം അറിയാതെയാണ് അവിടെ പോയത്. മെഡിക്കൽ കോളേജിൽ അഡ്മിഷനു വേണ്ടി ആപ്ലിക്കേഷൻ അയക്കുന്ന തിരക്കിലായിരുന്നു അനി. ആപ്ലിക്കേഷനിൽ പേരൻസ് ലേറ്റ് എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അറ്റസ്റ്റ് ചെയ്യുന്നതിനിടയിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് എവിടെയാണ് പഠിക്കുന്നതെന്നും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചോദിച്ചു. കോളേജും ക്ലാസ്സുമൊക്കെ പറഞ്ഞപ്പോൾ എന്നെക്കുറിച്ച് അനിയോട് ചോദിച്ചു. അയ്യോ, എൻ്റെ ക്ലാസ്മേറ്റും ഫ്രണ്ടുമാണ് എന്ന് അനി പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അനിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയത്. അനിയുടെ മാതാപിതാക്കൾ ഡോക്ടേഴ്സായിരുന്നു. അനി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കാർ ആക്സിഡൻറ്റിൽ രണ്ടുപേരും അതിൽ മരിച്ചുപോയി. കുട്ടിയായിരുന്ന അനിയെ പിന്നെ അമ്മയുടെ അനിയത്തിയാണ് വളർത്തിയത്. അവിടെ അവരുടെ കുഞ്ഞുങ്ങളുടെ കൂടെ അനിയും വളർന്നു. അനിയുടെ ജീവിതം സന്തോഷമായിരുന്നു എന്ന് വേണം കരുതാൻ. അതോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഉള്ളിൽ ഒതുക്കുകയായിരുന്നോ എന്നും അറിയില്ല. കാരണം അനി എപ്പോഴും വളരെ സന്തോഷവാനായാണ് ഇരുന്നിരുന്നത്. അനിയെക്കുറിച്ചുള്ള ഈ വിവരം ക്ലാസ്സിൽ ഒരാൾക്കും അറിയില്ല. ഞാനിതറിഞ്ഞിട്ടും അനിയോട് ചോദിച്ചുമില്ല. ഞാൻ അറിഞ്ഞു കാണുമോ എന്ന സംശയത്തിൽ പോലും അനി എന്നോട് ഇതേപ്പറ്റി ഒന്നും പറഞ്ഞുമില്ല. അനിയുടെ സ്വകാര്യത മാനിച്ച് ഞാനും ഇതാരോടും പറഞ്ഞില്ല. റിസൾട്ട് വന്നു. അനിക്ക് പ്രതീക്ഷിച്ചതുപോലെ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി. ഞങ്ങൾ തമ്മിൽ പിന്നെ അധികം കോണ്ടാക്റ്റൊന്നും ഉണ്ടായിട്ടില്ല. ജീവിതമല്ലേ, എല്ലാവർക്കും തിരക്കാണല്ലോ. ഇതിനിടയിൽ ഡോക്ടറായ അനി അമ്മാവൻ്റെ മകളെ തന്നെ വിവാഹം കഴിച്ചു. കല്യാണത്തിന് ഞാൻ ചെന്നപ്പോൾ അനി വളരെ സന്തോഷത്തോടെ വധുവിനെ പരിചയപ്പെടുത്തി. അതിസുന്ദരിയായ സിനി, വെറ്റിനറി കോളേജിലെ അധ്യാപിക. അന്നാണ് ഞാൻ അവസാനമായി അനിയെ കണ്ടത്. കുറേ നാൾ കഴിഞ്ഞ് പത്രത്തിൽ കൂടിയാണ് സിനി സിനിക്കൊരു ഫെലോഷിപ്പ് കിട്ടിയ വിവരം ഞാൻ അറിഞ്ഞത്. സ്കോളർഷിപ്പോടുകൂടി യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ പോകുന്നു. അന്ന് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ അനിയെ വിളിച്ചിരുന്നു. ഒരു മകനുള്ള വിവരവുമൊക്കെ അന്നാണ് അനി എന്നോട് പറഞ്ഞത്. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. സിനി പോകുമ്പോൾ മോൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള പ്രയാസങ്ങളെക്കുറിച്ച് പറഞ്ഞതല്ലാതെ പ്രത്യേകിച്ചൊന്നും അനി എന്നോട് പറഞ്ഞില്ല. അനിയുടെ മരണവിവരം അറിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചതെന്നറിയാനായി ഞാൻ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു. പേപ്പറിൽ ഇപ്പോൾ കണ്ട വിവരമേ ഉള്ളൂ, അന്വേഷിച്ച് പറയാമെന്ന് പറഞ്ഞു വെച്ചു. ബെല്ലടി കേട്ട് ഞാൻ ഓടിച്ചെന്ന് ഫോണെടുത്തു. പ്രതീക്ഷിച്ച പോലെ അതെൻ്റെ ഫ്രണ്ട് തന്നെയായിരുന്നു. ഞെട്ടിപ്പോകുന്ന വിവരങ്ങളാണ് ഫോണിൽ കേൾക്കുന്നത്. അനി തൂങ്ങി മരിക്കുകയായിരുന്നു. സിനി കാലിഫോർണിയയിൽ പോയതിനു ശേഷം ആളാകെ മാറി. അവർ കുഞ്ഞിൻ്റെ വിവരം പോലും അറിയാൻ താല്പര്യം കാണിക്കാതെയായി. ഇങ്ങോട്ട് വിളിക്കില്ല, അങ്ങോട്ട് വിളിച്ചാൽ എടുക്കുകയുമില്ല. വീട്ടുകാർ വിളിച്ചാലും ഒരു കുലുക്കവുമില്ല. അവർക്ക് കുഞ്ഞിനെ കാണാനോ അനിയുടെ വിവരം അറിയാനോ താല്പര്യമില്ല. റിസർച്ച് തിരക്കിലാണെന്ന് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നെ പിന്നെ ഫോൺ എടുക്കാതെയായപ്പോൾ അനി ആരോടോ അവിടെ അന്വേഷിപ്പിച്ചു. അപ്പോഴാണ് സിനിയുടെ കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞത്. സുന്ദരിയായ സിനി ഇപ്പോൾ വിദേശിയായ ആ ഗൈഡിൻ്റെ കൂടെയാണ് താമസം. അവർ ഇനി നാട്ടിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സിറ്റിസൺഷിപ്പിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോയി എന്നും അറിഞ്ഞു. അമ്മയെ അന്വേഷിക്കുന്ന മകനോട് ഞാൻ ഇനി എന്ത് പറയും? എൻ്റെ ദുർവിധിയെ ഞാൻ തോൽപ്പിച്ച് ജീവിതം ഇത്രയും കൊണ്ടുപോയതാണ്. ഇനി എനിക്ക് വയ്യ. എൻ്റെ മകനും എൻ്റെ തലവിധി തന്നെ വരുമല്ലോ എന്ന ഒറ്റ വിഷമം മാത്രമേ എനിക്കുള്ളൂ. ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതി വെച്ചിരുന്നു. ആ ഫോൺ താഴെ വെക്കാൻ ഒരു മണിക്കൂർ സമയമെടുത്തു. രണ്ട് കൈയും തലയിൽ വെച്ച് എത്ര നേരം ഞാൻ അങ്ങനെ ഇരുന്നെന്ന് എനിക്കറിയില്ല. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കണിൽ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും ചെയ്യുമല്ലോ. അത് അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.